ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞങ്ങൾക്കൊരു കല്യാണമാണ്. തറവാട് അവിടെ കോട്ടപ്പറമ്പ് അവിടെയാണ് കല്യാണം. അപ്പോൾ ഞങ്ങൾ ബസ്സിലിങ്ങനെ പോയി ബസ്സിൽ പോയി വേങ്ങര ബസ് സ്റ്റോപ്പ് എത്തിയപ്പോൾ അവിടെ എൻ എസ് എസിന്റെ കുട്ടികൾ ബസ് സ്റ്റോപ്പ് വൃത്തിയാക്കാനൊക്കെ വന്നിക്കണ്, കോളേജിലത്തെ കുട്ടികളൊക്കെ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അൽസലാമ ഹോസ്പിറ്റലിൽ പോയിക്കണം. അവിടെ ഞങ്ങൾ എന്റെ ഉമ്മമ്മ അവിടെ അഡ്മിറ്റായി കിടക്ക് അഡ്മിറ്റായി കിടക്കുന്നുണ്ട് പനിയായിട്ട്. പിന്നെ ഞങ്ങൾ ഓഡിറ്റോറിയത്തിൽ നേരത്തെ അഞ്ഞു ഇതാ ഓഡിറ്റോറിയത്തേക്ക് വണ്ടി ഇങ്ങനെ എടുക്കണം. അപ്പോൾ ഓളിങ്ങനെ വീഡിയോയിലൊക്കെ ഉണ്ട്, ചിരിച്ചണൊക്കെ ഉണ്ട്. ഞങ്ങൾ ഈ ഒരു ഓഡിറ്റോറിയത്തേക്കാണ് പോയത്. ഓഡിറ്റോറിയത്തേക്ക് പോണതിന് മുന്നേ ഉമ്മമ്മ എന്റെ അവിടേക്കൊക്കെ കയറി എന്നിട്ടാണ് പോയത്. അവിടെ എന്താ എന്റെ ഉമ്മമ്മാന്റെ പേരന്റെ അടുത്ത് തന്നെയാണ് ഓഡിറ്റോറിയം. ഞങ്ങളവിടെ കയറി വെള്ളമൊക്കെ കുടിച്ച് പല പല ഐറ്റം വെള്ളം ജ്യൂസൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കുടിച്ച്. പിന്നെ പുതിയ എണ്ണ അവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നേരെ നമ്മൾ എവിടെ പോയത്? ചോറുണ്ണാൻ സ്ഥലത്തേക്ക്. അവിടേക്കാണല്ലോ നമ്മൾ മെയിൻ. അപ്പോൾ ചോറുണ്ണാൻ സ്ഥലത്ത് ഏതോ കാറ്ററിംഗ് ആണ്, നല്ല സെറ്റ് കാറ്ററിംഗ് ആണ്, കുറേ വലിയ സ്ഥലമൊക്കെയാണ്. ഞങ്ങളൊരു ബിരിയാണിയൊക്കെ സീന് ബിരിയാണിയാണ്, ഒരു ഇതും പിന്നെ ചിക്കൻ പീസും നല്ല ഇതൊക്കെ നല്ല ഇതിലാണ്. നിങ്ങൾക്കിത് വേണം നിങ്ങൾക്ക് ഇത് വേണം പറഞ്ഞിട്ട് എല്ലാം ചോദിച്ച് തരും. അപ്പോൾ ഞങ്ങൾ ചോറ് കഴിച്ച് കഴിഞ്ഞിട്ട് നേരെ പെരീക്കനെ പോകാൻ നോക്കുകയാണ്. അപ്പോൾ സച്ചുവിനോട് എത്ര ഇങ്ങോട്ട് നോക്ക് ഇങ്ങോട്ട് നോക്ക് പറഞ്ഞിട്ട് ഓൻ നോക്കണില്ല. ഓണ്ടേനെ അവിടെ ഫോണുമ്മലും കളിച്ചിങ്ങനെ പോകണം. പിന്നെ പെരിയിലെത്തിയപ്പോൾ ഇപ്പച്ചി പരീക്ഷ പേപ്പർ ഇതാ നോക്കണേ. അപ്പോൾ ഇപ്പച്ചി പരീക്ഷ പേപ്പർ നോക്കണ ഞങ്ങൾ ഇപ്പപ്പാനോട് ഓരോ വർത്താനം പറയും.
താടി വെക്കാൻ പാടില്ല, പിന്നെ മീശ വെക്കാൻ പാടില്ല, കുറക്കണം. പക്ഷേ ആ ഭാഗത്ത് ചോറല്ല, ബന്ധത്തിനില്ല.
ഇപ്പം എന്താ ഇവിടെ വീഡിയോയിൽ കണ്ടുകാണ്ട് താടി വെട്ടണോ താടി വെക്കരുത് മീശ വെക്കരുത് അങ്ങനെയൊക്കെ ഓരോന്ന് പറയാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്കും ചെയ്യണം, മാക്സിമം ഷെയറും ചെയ്യണം, എല്ലാവരും സബ്സ്ക്രൈബും ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയുമായി ഞങ്ങൾ വീണ്ടും വരും. എല്ലാവർക്കും ബൈ ബൈ.